കിടന്നാൽ ഇതാക്കാൻ പറ്റില്ല.
ഇത് പസിലാന്നാ പറയുന്നത്. എന്നാ കുചേലൻ ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് എത്തിയ ഒരു പോയ വഴി, ദുർഘടമായ വഴികൾ.
പോയ വഴി
ഇത് കടന്നിട്ടെത്തണമെന്നാ പറയുന്നത്.
ശരിയാ.
ഇതെന്താ
അന്ന്
അവര് ഇപ്പുറത്തെല്ലാം കടന്നവർക്ക് അത് തരൂല. അയാള് അയാളൊരു പ്രസാദം തരുന്നുണ്ട്.
അങ്ങനെയാണ് നടന്നിട്ടൊന്നും ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാം? ഇങ്ങനെയുള്ള ജീവിതാനുഭവങ്ങളിലൂടെ കടന്നിട്ടാണ് ഇതെല്ലാം.
കുചേലൻ ശ്രീകൃഷ്ണൻ്റെ അടുത്തെത്തിയ
ആ, അതാണ് ഇതല്ലാണ്ട് ഇത് ഇങ്ങനെ വെറുതെ ഇത്
അതിൽ വിജയിച്ചവർക്കേ ആയി അവിൽപ്പൊതി കൊടുക്കുന്നുള്ളൂ.
ഇത് ഇത് ഈ ജീവിതാനുഭവങ്ങളെ
തരണം ചെയ്യാം.
അതാണത്.
ശ്രീകൃഷ്ണൻ്റെ അടുത്ത് എത്തിയവർക്ക് അനു അനുഗ്രഹം,
പറഞ്ഞോക്കത്
ദൈവാനുഗ്രഹം. കടന്നു വെക്കാൻ പാടില്ല.
കടന്നു നോക്കാൻ പാടില്ല.
ഏയ് കടന്നു വെക്കരുത്, കടന്നു വെക്കരുത്. ഒരു കടക്ക് വെക്ക.
ഇത് കടന്ന് വെച്ചിട്ടില്ല സുഹൃത്തെ.
ദുർഘടങ്ങളെ അതി ദുർഘടങ്ങളെ അതിജീവിച്ച് പോവുകയാണ് വേണ്ടത്. കടന്നു വെക്കരുത്.
തട തടസ്സങ്ങൾക്ക് കുറുകു വഴിയില്ല.
അത് കടന്നു വെക്കലെന്ന് പറഞ്ഞാൽ കുറുക്കു വഴി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. അതാ ഇവർ കടന്ന് ഇവ ഇവ കടക്കരുത്. മിനി പുറത്തെത്തിയിട്ടില്ല. മിനി കടന്നാ
അവലിട്ടിനാ ഏ പത്ത് രൂപ
കടന്നി കടന്ന് വെച്ച്.
അവ അവലിട്ടു അവലില്ല. അതേ നമ്മൾ ചെയ്യാത്തുള്ളൂ. കുറച്ച് അവലിങ് വാങ്ങിച്ചോ.
ഇതേ പ്രമിത്തടക്ക കട കടന്നു വെക്കുന്നുണ്ട് കേട്ടാ.
എല്ലാരും പ്രാർത്ഥിച്ചോണ്ടാ നിൽക്കുന്നല്ലേ?
ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലിയിട്ട് പോണെന്ന്. ഇവർ ഇതാ കടന്നു വെക്കുന്നു. ഇവരെല്ലാം ഇടക്കിടക്ക് കടന്നു വെക്കുന്നു.
ഇതെല്ലാം നടക്കുന്ന
അപ്പൊ നിങ്ങളെ ബാക്കിൽ നോക്കണം. ഇതെന്തിനാ കുപ്പായിട്ടിന്?
ഉം ഏ
അത് ആടെ എടുത്ത് കിട്ടിയാ പോരെ? ഇത് ഇത് നോക്കണേ ബാക്കില്
ശരിക്കും ആ ഏരിയ വരുന്നത്.
ഏതിതാ ഈ മഞ്ഞയാ മഞ്ഞയാ.
ഇതിന്റെ ആ
ആ
അല്ല, ഏലിയാ ശരിക്കും വരേണ്ടത്?
അത് രണ്ട് വഴി അവിടെയും ഇവിടെയേ തുറന്നിട്ടുള്ളൂ. അവിടുന്ന് കയറി അവിടെ തന്നെ അവസാനിക്കണം, ഇവിടുന്ന് കയറി അവിടെ അവസാനിക്കുക. എവിടെയാ കയറിയത് അവിടെ അവസാനിപ്പിക്കണം. നമ്മൾ ജൂഡി അങ്ങ് എത്തിയിട്ടില്ലേ? ആ എത്തി എത്തി. ഇല്ല ഇല്ല, ജൂഡി പിന്നെ ഉള്ളിലേക്കായി പോന്നു.
ഉം. വാ വാ.
അല്ല, എൻ്റെ അടുത്ത് ജൂഡീൻ്റെ വീഡിയോ ഇതാ.
ഓളിറങ്ങിയിട്ടില്ല,
ഇല്ല ഇല്ല, ഓളി
ഓളെ കാണുന്നില്ലല്ലോ.
ആ ആ ഇറങ്ങി ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി.
ആ, വിജയകരമായി പൂർത്തിയാക്കിയ നമ്മക്കെന്താ ഉള്ളത്?